അല്ല മച്ചേ, നിങ്ങളെന്താ കാട്ടണേ? എന്നടക്കിതൊന്നും കണ്ണാണല്ലേ? ഈ കവറോളൊന്നും പുറത്തിട്ടേ കത്തൂല. പുറത്ത് നല്ല മഴയാണ്, അതുകൊണ്ട് ഞാൻ അടുപ്പിലിട്ട് കത്തിക്കാൻ വിചാരിച്ചു. അപ്പൊ നിങ്ങൾക്ക് ഇതൊന്നും അറിയില്ല, പ്ലാസ്റ്റിക് കത്തിച്ചാലേ ഞമ്മക്ക് ക്യാൻസർ വരത്രേ. അപ്പൊ ഞാൻ ഈ വേസ്റ്റ് കൂടി എന്താ കാട്ടേന്റെ കുട്ടിയെ? ഞമ്മളെ കൂടിയിട്ട് വേസ്റ്റ് ഒക്കെ എടുക്കാനല്ലേ ഹരിതകർമ്മസേനത്തെ ചേച്ചിമാര് വരുന്നേ. നിങ്ങൾക്ക് ഓരെ കാണുമ്പോ തന്നെ അലർജിയാണ്. ഇന്നലെയും കൂടി നമ്മളെ ശാരദേച്ചി വന്നിട്ടുള്ളൂ. അപ്പുറത്തെ കൂടിത്തെ വേസ്റ്റ് ഒക്കെ ഒരു കൊടുത്തു, നിങ്ങൾക്കും കൊടുക്കാനില്ലെന്നു. ഓർക്കേ വേസ്റ്റ് മാത്രല്ല അയിമ്പത് ഉറുപ്പ്യം വേണത്രേ. എല്ലാം മച്ചേ, നിങ്ങൾക്ക് അയിമ്പത് ഉറുപ്പ്യ വലുത് അതോ നിങ്ങളെ ജീവനാ വലുത്? എന്ത് വർത്താനാണ് ഇജ്ജ് പറയണേ? ഞമ്മക്ക് നമ്മുടെ ജീവനല്ലേ വലുത്. അങ്ങനെയാണെങ്കിൽ വരുന്ന വേസ്റ്റുകളും കവറുകളും എല്ലാം അതൊരു ചാക്കിലാക്കി വെക്കുക. മാസാമാസം നമ്മളെ ചേച്ചിമാര് വരുമ്പോ അവർക്ക് ആ സാധനങ്ങളും അയിമ്പത് ഉറുപ്പ്യ കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ നമ്മളെ പെരയും പറമ്പും എല്ലാതും വൃത്തിയാവും. നിങ്ങളെപ്പോലത്തെ കുറച്ച് ഉമ്മമാരുണ്ട്, ആ ചേച്ചിമാര് വരുമ്പോ കണ്ണെടുത്ത കണ്ടൂടെ. ഈ ഹരിതകർമ്മസേനക്കാരാണ് നമ്മൾ. ഇവിടെ എവിടെയെങ്കിലും ഒരു തരി പ്ലാസ്റ്റിക് ഉണ്ടോ നോക്കി. എന്റെ കുഞ്ഞോനെ, അനക്കിതൊക്കെ കുറച്ച് മുമ്പ് പറയായിരുന്നില്ലേ? എപ്പോഴെങ്കിലും നിങ്ങൾക്ക് അതൊന്ന് മനസ്സിലായല്ലോ, അത് മതി. എല്ലാവരും പ്ലാസ്റ്റിക് വീട്ടിൽ വെച്ച് കത്തിക്കാതെ ഹരിതകർമ്മസേനയ്ക്ക് കൈമാറൂ, നമ്മുടെ ഭൂമിയെ സംരക്ഷിക്കൂ.